ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഉള്ള ഡ്രസ്സെല്ലാം വെച്ചുകൊണ്ട് കുറച്ച് മോഡേൺ ആയിട്ടാണ് അനു ഡ്രസ്സെല്ലാം ധരിച്ചിരിക്കുന്നത്. അതായത് ഇന്നർവെയറിന്റെ സ്ട്രാപ്പ് എല്ലാം കാണിച്ച് അതൊരു മോഡേൺ ഡ്രസ്സ് പോലെ ആക്കിയിട്ടാണ് അനു ഇട്ടത്. അങ്ങനെ അത് കണ്ടുകൊണ്ട് നെവിൻ കിച്ചണിൽ പോയിട്ട് ചോദിക്കും, ഇതെന്താടി, ഇതെന്താ ഈ കാണുന്നേ? ഇത് ഞാൻ അങ്ങോട്ട് ഇട്ട് തരട്ടെ, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിച്ച് ഇടിയിപ്പിക്കട്ടെ, ഈ ക്യാമറയിൽ മൊത്തം കാണുന്നുണ്ട് നിന്റെ ഈ മോഡേൺ ഡ്രസ്സ് എന്തെല്ലാം പറഞ്ഞുകൊണ്ട് നൂറെ കൊണ്ട് ആ ടോപ്പ് അങ്ങോട്ട് കയറ്റി ഇടിപ്പിക്കുകയാണ്. അപ്പൊ അനു പറയുന്നു, അതൊക്കെ എന്റെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നെവിൻ പറയുന്നുണ്ട്, നീ എന്റെ സിസ്റ്ററാണ്, അതുകൊണ്ട് ഇനി മേലാൽ ഇനി മേലാൽ ഇങ്ങനത്തെ ഡ്രസ്സെല്ലാം ഇട്ട് കാണിച്ചാൽ ഞാൻ കാണിച്ചു തരാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നെവിൻ ചപ്പാത്തി എടുക്കാൻ പോകുമ്പോൾ അനുവിന്റെ ചപ്പാത്തി കണ്ട് നെവിൻ ചോദിക്കുന്നു, ഇതെന്താടി ഇന്ത്യയുടെ ഭൂപടമാണോ? എന്നാ നീ കഴിക്കണ്ട, നീ അത് അവിടെ വെച്ചേക്ക് എന്ന് അനു പറയുമ്പോൾ ആ ചപ്പാത്തി ഞാനൊന്ന് ശരിക്കും നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നെവിൻ ആ ചപ്പാത്തി കൊണ്ടുപോകുന്നു. അതിനുശേഷം നൂറ പറയുന്നു, എടാ നെവിനെ നീയും കിച്ചൺ ടീം അല്ലേ, വാ വന്ന് പണിയെടുക്ക് എന്നെല്ലാം പറയുമ്പോ നെവിൻ പറയുന്നുണ്ട്, ഈ അനുമോൾ എന്നോട് പറഞ്ഞതാ നീ ഒന്നും ചെയ്യണ്ട എന്ന്, ഇവളെന്നെ ഇവിടെ കയറ്റുന്നില്ല. അപ്പൊ നൂറ പറയുന്നുണ്ട്, നീ അതൊന്നും കേക്കണ്ട, നീ ഇങ്ങോട്ട് വാ, എന്നിട്ട് പണിയെടുക്ക് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കിച്ചണിൽ ചപ്പാത്തിയെല്ലാം ചുടുന്ന നെവിനെ കാണാം. അനു ആണെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ വല്ലാണ്ട് ആരെയും മടിപ്പിക്കുന്നില്ല, പ്രത്യേകിച്ച് നെവിനെ. ഇനി കിച്ചണിലുള്ളവരോട് വെജിറ്റബിളും മറ്റും കട്ട് ചെയ്ത് വെക്കാനായിട്ടാണ് പറയാറുള്ളത്. എന്തായാലും അനുവിന്റെ ഭക്ഷണത്തെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് മെയിനായിട്ട് അനു ഫുഡ് ഉണ്ടാക്കുന്നതിൽ നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.